ട്വന്റി 20 ബിജെപിയിൽ വിലയം പ്രാപിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാബു എം ജേക്കബിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ കൂടുമാറ്റം, ഈ മുന്നണി ചേർച്ച എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ അന്ന് ആളുകൾ പറഞ്ഞു, ഇത് ഇയാൾ അബ്സല്യൂട്ട്ലി റോങ് ആണ്, ഇയാൾ പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല എന്നൊക്കെ ചില ആളുകൾ വന്ന് കമന്റും ചെയ്തു. എന്നാൽ ഇപ്പോഴെന്തായി? ഇഡി അന്വേഷണം ഭയന്നാണ്, അല്ലെങ്കിൽ ഇഡി അന്വേഷണത്തിൽ നിന്ന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് സാബു എം ജേക്കബ് ബിജെപിയുമായി കൈകോർക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. അന്ന് ഇങ്ങനെ അഭ്യൂഹം മാത്രമായിരുന്നു. അമേരിക്കയിലെ കമ്പനി പൂട്ടി, അല്ലെങ്കിൽ വിദേശ നിക്ഷേപങ്ങളിൽ കള്ളക്കളികൾ നടത്തി, ഇടപാടുകളിൽ കൃത്യതയില്ലായ്മ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണം വരുമെന്ന് ഭയന്നാണ് സാബു എം ജേക്കബ് പോയതെന്നായിരുന്നു അന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ കൃത്യമായിരിക്കുന്നു. 3 തവണ ഇഡി ഇദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തു. പക്ഷേ 3 തവണയും ഇയാളല്ല ഹാജരായത്, പകരം ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് അവിടെ ഹാജരായത്. പിടി മുറുക്കും അല്ലെങ്കിൽ പിടി ഉറപ്പായപ്പോൾ ഫെമ നിയമം അനുസരിച്ചുള്ള എന്താണ് ലംഘനം, നിയമലംഘനം നടത്തിയെന്ന് ഉറപ്പിച്ച ശേഷം ഇഡി ഇയാളെ കുരുക്കും എന്ന് ഉറപ്പായപ്പോഴാണ് ഒരിക്കലും ബിജെപിയിലേക്ക് പോകില്ല എന്ന് പറഞ്ഞിരുന്ന സാബു എം ജേക്കബ് ബിജെപിയുമായി കൈകോർത്തത്. ഇത്ര നാളും സ്വതന്ത്ര നിലപാട് സ്വീകരിച്ച് സ്വതന്ത്ര പാതയിലൂടെ മുന്നേറി ഏറെക്കുറെ ആം ആദ്മി പാർട്ടിയുടെ തത്വങ്ങളൊക്കെ അതുപോലെ കൊണ്ടു നടന്ന സാബു എം ജേക്കബും അദ്ദേഹത്തെ വിശ്വസിച്ച് അദ്ദേഹത്തിന് ഒപ്പം നിന്ന ആളുകളും സാബു എം ജേക്കബിന്റെ ഈ കാലുമാറ്റം, ഈ നയവ്യതിയാനം, നിലപാടില്ലായ്മ ഇത്യാദി കാരണങ്ങൾ കൊണ്ട് ആകെ ഒറ്റുകൊടുക്കപ്പെട്ട അവസ്ഥയിലായി. ഇത് DCC president, KPCCയുടെ എന്താണ് ഉന്നത നേതാവ് ഷിയാസൊക്കെ വളരെ കർക്കശമായി ഇയാളെ നിശിതമായി വിമർശിക്കുന്നും ഉണ്ട്. ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തിക്കൊണ്ടു പോകേണ്ട ആവശ്യം എന്താണ്? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കിഴക്കമ്പലത്തെ കുറെ ആളുകളുടെ എന്താണ് സ്ഥാപിത, ഈ സാബു എം ജേക്കബിന്റെ സ്ഥാപിത താല്പര്യങ്ങൾ കിഴക്കമ്പലത്തെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചു, സമീപ പഞ്ചായത്തുകളിൽ അടിച്ചേൽപ്പിച്ചു. എന്നിട്ട് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞുകൊണ്ട് സാബു എം ജേക്കബ് ബിജെപിയിൽ മാമോദീസ മുങ്ങുകയും ചെയ്തു. ഇത് ഒരു രാഷ്ട്രീയ നിലപാടില്ലാത്ത അരാഷ്ട്രീയവാദപരമായ സമീപനമാണെന്ന് പാടെ പരക്കെ വിമർശനം ഉയർന്നിട്ടുണ്ട്. സാബു എം ജേക്കബിനെ വിശ്വസിച്ച് നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ DCC president തന്നെ കുറ്റപ്പെടുത്തിയ സ്ഥിതിക്ക് ട്വന്റി 20 എന്ന അരാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി UDF അധികാരത്തിലേറിയ പഞ്ചായത്തുകളുടെ കാര്യം ഈ DCC പ്രസിഡന്റും അതുപോലെ KPCC നേതാക്കളുമൊക്കെ തന്നെ പറയേണ്ടി വരും എന്ന പശ്ചാത്തലത്തിലാണ്, എന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്, ട്വന്റി 20യുടെ പോക്ക്.